ആലത്തൂരിലേക്ക് പോവുകയാണ്. ആലത്തൂരിൽ ഫയർഫോഴ്സ് യൂണിറ്റ് പ്രവർത്തിക്കുന്ന വാടക കെട്ടിടം തകർച്ചാ ഭീഷണിയിലാണ്. Alathur പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഇരുപത്തിനാല് വർഷമായി യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. നാൽപ്പതിലധികം ജീവനക്കാർ കഴിയുന്ന കെട്ടിടത്തിന്റെ തൂണുകളും മേൽക്കൂരയും ഒക്കെ തകർന്നിരിക്കുകയാണ്. പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് വർഷങ്ങളായി ആവശ്യമുന്നയിച്ചിട്ടും മാറി മാറി വന്ന സർക്കാരുകളൊന്നും അത് പരിഗണിച്ചിട്ടില്ല. അഗ്നിശമന സേന ഓഫീസ് താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പും നടപ്പായില്ല. ആലത്തൂരിൽ നിന്ന് ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറക്കൽ, good morning. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് വന്നു നോക്കുമ്പോൾ പലയിടങ്ങളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഇവിടെ എത്ര കാലമായി ഈ പ്രശ്നം കാണുന്നുണ്ട്? ആലത്തൂരിലെ ഫയർഫോഴ്സ് യൂണിറ്റിന്റെ ഈ വാടക കെട്ടിടം അവിടെ നിന്ന് ഈ യൂണിറ്റ് മാറ്റണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് അത് പരിഗണിക്കപ്പെടാതെ പോകുന്നത് ഇക്ബാൽ?
സുജയ, ഞാനിപ്പോൾ നിൽക്കുന്നതാണ് Alathur പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാള്. ഈ കമ്മ്യൂണിറ്റി ഹാളിലാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ആലത്തൂരിലെ ഫയർഫോഴ്സ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. സർക്കാർ ജീവനക്കാരോട് സർക്കാർ കാണിക്കുന്ന ക്രൂരതയുടെ ചിത്രം നേരിട്ട് കാണണമെങ്കിൽ ആലത്തൂരിലെ ഈ ഫയർഫോഴ്സ് കേന്ദ്രത്തിലേക്ക് തന്നെ വരണം. കാരണം ഒരു തൂണ് പോലും, ഈ ഓഫീസിന്റെ ഒരു തൂണ് പോലും ബലമുള്ളതില്ല. എല്ലാ തൂണുകളുടെയും അവസ്ഥ ഇങ്ങനെയാണ്. കോൺക്രീറ്റ് പാളികൾ പുറത്തു വന്നിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ തൂണ് വാർക്കാൻ ഉപയോഗിച്ചുള്ള ഈ വാർക്ക കമ്പികളെല്ലാം പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. കോൺക്രീറ്റുകളെല്ലാം അടർന്നു പോയിരിക്കുന്നു. തൂണുകളെല്ലാം വിള്ളൽ സംഭവിച്ച് ഏത് നിമിഷവും നിലം പൊത്താം എന്ന അവസ്ഥയിലേക്ക് ഈ തൂണുകൾ മാറിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ മേൽക്കൂര മേൽക്കൂരയും അതുപോലെ തന്നെ ആ മേൽക്കൂരയുടെ ബീമുകളെല്ലാം തകർന്ന് തരിപ്പണമാവാനുള്ള സാധ്യതയിലുള്ള ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. എനിക്ക് പോലും ഇവിടെ നിൽക്കാൻ ഭയമാണ്. ഈ ഭയമുള്ള ആളുകളെല്ലാം പേടിക്കുന്ന രീതിയിൽ, കണ്ടാൽ ഭയക്കുന്ന രീതിയിലുള്ള ഈ കെട്ടിടത്തിലാണ് നാൽപ്പതിലധികം ഫയർഫോഴ്സ് ജീവനക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവരെ ഇവിടെ നിന്ന് മാറ്റണമെന്ന് നാട്ടുകാരും ജനങ്ങളുമെല്ലാം നിരന്തരം ആവശ്യപ്പെട്ടതാണ്. ഈ ഫയർഫോഴ്സ് യൂണിറ്റിലെത്തുന്ന ഉദ്യോഗസ്ഥരെല്ലാം അവരുടെ ഭയം ഓരോ ഉദ്യോഗസ്ഥരുടെ മുമ്പിലേക്കും അതുപോലെ തന്നെ സർക്കാരിന്റെ മുമ്പിലേക്കെല്ലാം പലതവണ അറിയിച്ചിട്ടും ഇന്ന് വരെ ഈ കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കാൻ ഒരു ഒരു സർക്കാരും തയ്യാറായിട്ടില്ല. രണ്ടായിരത്തിലാണ് ആലത്തൂരിലെ ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഇത്തരത്തിലൊരു കെട്ടിടം ആരംഭിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ ഈ കെട്ടിടത്തിൽ വേണ്ട, ഈ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ഒരു കാര്യങ്ങളും നടപ്പാക്കി നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചുള്ളത്. സുജിയ, ഞാൻ ഈ ഓഫീസിന്റെ ഭാഗത്തേക്ക് പോകുന്നു. ഓഫീസിന്റെ അകത്തെ അകത്തളത്തിലേക്ക് നമുക്ക് കയറാൻ പ്രവേശിക്കാൻ അനുമതി ഉണ്ടാവില്ല. പക്ഷേ ഈ ഓഫീസിന്റെ പിന്നാമ്പുറം എന്ന് പറയുന്ന ഭാഗത്താണ് ഞാനുള്ളത്. ഇവിടെ മതിലല്ല ഉള്ളത്, പകരം ഒരു ഗ്രില്ലാണ്. ഈ ഗ്രില്ലിൽ നമുക്ക് കാണാം പാമ്പോ അല്ലെങ്കിൽ മറ്റ് ഇഴജന്തുക്കളൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ തന്നെ താത്കാലികമായി ചില കമ്പും അതുപോലെ തന്നെ മറ്റ് ഇരുമ്പ് കഷ്ണങ്ങളെല്ലാം വെച്ച് ഇവിടുത്തെ ഗ്രില്ല് താൽക്കാലികമായി അടച്ചു വെച്ചിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ നിലവിൽ കാണുന്നത് Alathur ഫയർഫോഴ്സ് ഓഫീസാണ്. ഈ അകത്തുള്ള ആ ഫയലുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ മറ്റ് സാമഗ്രികളും എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്നതെന്ന്. വളരെ ദുർഗതിയിലാണ് അല്ലെങ്കിൽ ദുരവസ്ഥയിലാണ് ഇവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരും ഇതിനകത്ത് കഴിയുന്നു എന്ന് വേണം പറയാൻ. കാരണം നാൽപ്പതിലധികം ജീവനക്കാരുള്ള ആലത്തൂരിലെ ഈ ഫയർഫോഴ്സ് കെട്ടിടം പൂർണ്ണമായും തകർ തകർന്ന അവസ്ഥയിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഈ കെട്ടിടം നിലംപൊത്താം. ഉദ്യോഗസ്ഥരെല്ലാം ഓരോ നിമിഷവും ഇതിനകത്ത് ഭയന്ന് കഴിയുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്നില്ലേ, തൂണുകളെല്ലാം അടർന്ന് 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 വീഴാൻ വേണ്ടി കിടക്കുന്നു. ബാക്കിയുള്ള തൂണുകളെല്ലാം അടർന്ന് വീണിരിക്കുന്നു. കമ്പികളെല്ലാം പുറത്തേക്ക് വീണിരിക്കുന്നു.
ഈ കെട്ടിടത്തിനൊക്കെ എൻ ഒ സി ഉള്ളതാണോ?
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് സത്യം പറഞ്ഞാൽ തൊടാൻ തന്നെ പേടിയാണ്.
സാധാരണ ഫയർ എൻ ഒ സിയും കെട്ടിടം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള എൻ ഒ സിയും ഒക്കെ കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ ഒരു സർക്കാർ ഓഫീസ് പ്രവർത്തിക്കുന്നത്, അതും പ്രധാനപ്പെട്ട രക്ഷകരായി ഓടിയെത്തേണ്ടവർ ജോലി ചെയ്യുന്ന ഇടമാണിത്, മറ്റൊരു സ്ഥാപനമല്ല. ഫയർഫോഴ്സിന്റെ ആസ്ഥാനമാണ്, അല്ലെങ്കിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ അഗ്നിശമന സേന ഓഫീസ് താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റിത്തരാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പ് കൊടുത്തിട്ട് ആ ഉറപ്പ് എന്തായി ഇക്ബാൽ?
സുജയ, അതായത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് Alathur എം എൽ എ ആയ കെ ഡി പ്രസന്നൻ നിയമസഭയിൽ Alathur ഫയർഫോഴ്സ് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് മാറ്റി പുതിയൊരു കെട്ടിടം നിർമ്മിക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്നത് നിയമസഭയിൽ. ആ അതുമായി ആവശ്യത്തോട് മുഖ്യമന്ത്രി നൽകിയ മറുപടി എന്ന് പറയുന്നത് ചിതലിയിൽ ഇറിഗേഷന്റെ അൻപത് സെന്റ് സ്ഥലത്ത് എത്രയും പെട്ടെന്ന് കെട്ടിടം പണിതു തരാം, അതുവരെ താത്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റാമെന്നാണ്. പക്ഷേ ഇതുവരെയും അത്തരത്തിലൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയില്ല എന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥരെല്ലാം ഇതുവരെയും ഈ തകരാൻ ആയിട്ടുള്ള ഈ ബിൽഡിങ്ങിനകത്ത് തന്നെയാണ് അവരെല്ലാം ഇപ്പോഴും പാർപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സുജയെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റൊരു കെട്ടിടം അല്ലെങ്കിൽ പുതിയൊരു കെട്ടിടമെല്ലാം ആരംഭിക്കുമ്പോൾ ആ കെട്ടിടത്തിലെ ഉടമസ്ഥർക്കും അതുപോലെ തന്നെ കെട്ടിടങ്ങൾക്കെല്ലാം എൻ ഒ സിയും അതുപോലെ തന്നെ മറ്റുള്ള പെർമിഷനെല്ലാം നൽകേ നൽകേണ്ടത് ഫയർഫോഴ്സ് കേന്ദ്രങ്ങളിൽ നിന്നാണ്. പക്ഷേ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കഴിയുന്ന കെട്ടിടമാണ് ഇത്തരത്തിൽ നശിച്ചു കിടക്കുന്നത്. അതായത് നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നില്ലേ, ഈ വാർക്കക്കമ്പി, വാർക്കയുടെ എല്ലാ ഭാഗങ്ങളും പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ തൂണെല്ലാം ഏത് നിമിഷം വേണമെങ്കിലും തകർന്നു വീഴാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിർമ്മിച്ച കെട്ടിടമാണ്. അതായത് ഏകദേശം നാൽപ്പത്തിനാല് വർഷത്തോളം പഴക്കമുണ്ട് ആ കെട്ടിടമാണ് തകർന്ന് വീഴാറായി കിടക്കുന്നത്. ആ കെട്ടിട അകത്താണ് ഈ നാൽപ്പതിലധികം ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അഗ്നി രക്ഷാസേനയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും രക്ഷ തേടി എങ്ങോട്ട് പോകണമെന്നറിയാതെ കാത്തുകെട്ടി ഇതിനകത്ത് പേടിച്ച് വിറച്ച് കഴിയുകയാണ്. ഇവിടെ എനിക്കൊപ്പം ചില ആലത്തൂരിലെ നാട്ടുകാരുണ്ടല്ലേ? ഏട്ടാ, ആലത്തൂരിൽ എന്താ നിങ്ങളുടെ നാട്ടിലെ ഫയർഫോഴ്സ് സ്റ്റേഷൻ അല്ലേ ഇത്?
അതെ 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 വളരെ ശോചനീയമാണ് അവസ്ഥ.
ഒരു സാധാരണക്കാർക്ക് വിവാഹം മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിലും ചെറിയ ചെലവിലും നടത്താൻ വേണ്ടി ആരും അതെ അങ്ങനെ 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 തുടങ്ങിയ ഒരു സ്ഥാപനം ഫയർഫോഴ്സ് ഓഫീസായി വരികയും പിന്നീട് ഈ ഫയർഫോഴ്സ് ഇതിൻ്റെ ഒരു അറ്റകുറ്റപ്പണിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ ആരുടെ ഭാഗത്തു നിന്നും ഇത് നേരാക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
അത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്. ആ ഇപ്പൊ ഫയർഫോഴ്സ് ജീവനക്കാർ കഴിയുന്ന ഈ കെട്ടിടം കണ്ടില്ലേ? നിങ്ങൾ നാട്ടുകാരെന്ന നിലയ്ക്ക് പഞ്ചായത്തിനോട് ചോദിച്ചില്ലേ ഈ കാര്യങ്ങൾ?
പഞ്ചായത്തിനെ കൊണ്ടൊക്കെ എപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. ഞാനും ഇവിടെ ജനപ്രതിനിധിയായിരുന്നു, പലപ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചെതലിയിൽ ഒരു ഇറിഗേഷൻ്റെ ഒരു സ്ഥലം ഈ ഫയർഫോഴ്സ് കെട്ടിടത്തിനായിട്ട് കിട്ടിയിട്ടുണ്ടെന്നും ഏകദേശം അതിൻ്റെ അമ്പത് സെൻറ്റോളം സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു നടപടികളും ആരംഭിച്ചിട്ടില്ല,
അപ്പൊ വാടക കെട്ടിടത്തിലേക്ക് മാറ്റാന്ന് മുഖ്യമന്ത്രിക്ക് അന്ന് ഉറപ്പ് നൽകിയാണ്, അത് നടപ്പായില്ല അല്ലേ?
വാ അത് നടപ്പായിട്ടില്ല. ഇത് നാട്ടുകാരുടെ രക്ഷകരായി പ്രവർത്തിക്കുന്ന ഈ ഈ സേനയ്ക്ക് വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്.
എടാ, നിങ്ങൾക്കിത് ഉന്നയിക്കണ്ടേ?
സാർ, ഞങ്ങളത് മാക്സിമം എല്ലാ ആളുകൾക്കും ഇതിൻ്റെ ഹർജി കൊടുത്തതാണ്. ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, നേരിട്ട് കണ്ടില്ലേ, നാൽപ്പത് കൊല്ലത്തോളമായി ഇത്. ഇതൊരു കല്യാണ മണ്ഡപത്തിനായിട്ട് പണിതാണ്. പ്രാദേശികവാസികൾക്കൊരു കല്യാണത്തിന് ആവശ്യത്തിന് വേണ്ടി നടത്തിയാണ്. പക്ഷെ അത് ഫയർഫോഴ്സിന് വേണ്ടി സൗകര്യം കൊടുത്തു. ഇപ്പോഴും അത് ഈ ശോചനീയാവസ്ഥയിലാണ് കഴിയുന്നത്. വാടക കെട്ടിടത്തിലേക്ക് മാറ്റാനായിട്ട് പല പല സ്ഥലങ്ങളും നമ്മൾ പോയി അന്വേഷിച്ചാണ്. പക്ഷെ അത് ഇന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി പറഞ്ഞ രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ ഇത് ശരിയായി കൊടുക്കാമെന്ന്. ഇന്നും അത് പദ്ധതി.
സുജയ, പതിമൂന്ന് പഞ്ചായത്തുകളിലേക്കാണ് Alathur ഫയർഫോഴ്സ് സ്റ്റേഷനിലെ ഈ ഉദ്യോഗസ്ഥർ ഓടിച്ചെന്ന് ഓരോ ആളുകളുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ സ്വത്തിനും രക്ഷ നൽകുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയിലെ പയ്യന്നൂരിലെയും അതുപോലെ തന്നെ തിരുവില്വാമല പഞ്ചായത്ത് വരെ ഇവരെ ഇവർക്ക് ഡ്യൂട്ടി ഉണ്ടെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആ ആ അത്രയും ദൂരം വരെ സഞ്ചരിച്ച് ഇവർ വന്ന് കിടക്കുന്നതെല്ലാം ഇതിനകത്തുള്ള ഒരിക്കലും കിടക്കാനോ ഉപയോഗിക്കാനോ കഴിയാത്ത ഓഫീസ് മുറിയിലും അതുപോലെ തന്നെ വിശ്രമ കേന്ദ്രം കേന്ദ്രത്തിലെല്ലാമാണ്. ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഒരു ഒരു പക്ഷേ എനിക്കൊരു നിമിഷം തരികയാണെങ്കിൽ ഇതിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണിക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കാം. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയാണ് എനിക്കൊപ്പം ഉള്ളത്. ഇതിനകത്തെ ദൃശ്യങ്ങൾ ഒരുപക്ഷെ കാണാൻ വേണ്ടി കഴിയും സുജയ. കബോർഡുകൾ കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഇതൊരു പഴയ കല്യാണ മണ്ഡപമായിരുന്നു, കമ്മ്യൂണിറ്റി ഹാളായിരുന്നു. അതിനകത്തുള്ള അവസ്ഥ കാണുന്നുണ്ടല്ലോ. ഈ കാണുന്ന രീതിയിൽ കിടക്കുന്ന ഓഫീസിനകത്താണ് ഈ നാൽപ്പതിലധികം ഉദ്യോഗസ്ഥർ ഇവിടെ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടെ ഈ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഇവരെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഒരു രീതിയിൽ പോലും അവരുടെ ആവശ്യത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ മറ്റ് ഓഫീസുകളെല്ലാം വലിയ രീതിയിൽ സൗകര്യങ്ങളോടെ കഴിയുമ്പോൾ ഇവിടെ ഈ നാട്ടുകാർക്ക് വേണ്ടി ഓരോ നിമിഷവും നാട്ടുകാരുടെ കോളുകൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഓടിയെത്താൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ കഴിയുന്നത് ഇത്രയും ശോചനീയാവസ്ഥമായിട്ടുള്ള ഈ ഒരു ഓഫീസ് മുറിക്കകത്താണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും.
ഇതാണ് നമ്മൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന ഓരോ സ്ഥാപനങ്ങളുടെയും അവസ്ഥ.
അവരുടെ വിശ്രമ കേന്ദ്രമാണിത്. ആ വിശ്രമ
ആലത്തൂരിലെ ഫയർഫോഴ്സ് ഓഫീസിന്റെ ദുരവസ്ഥയാണിപ്പോൾ ഇക്ബാൽ കാട്ടിത്തന്നത്. നമ്മൾ രക്ഷയ്ക്കായി നമ്പർ കുത്തുമ്പോൾ ഓടിയെത്തുന്ന മനുഷ്യർ, അവർ കഴിയുന്ന സാഹചര്യം എന്താണ് എന്നത് നമ്മൾ കൂടി അറിയണം. അവരിലേക്ക് കൂടി കണ്ണെത്തണം. ആലത്തൂരിലെ ഫയർഫോഴ്സ് യൂണിറ്റ് പ്രവർത്തിക്കുന്ന വാടക കെട്ടിടം എങ്ങനെയാണ് കിടക്കുന്നത് എന്ന് പ്രേക്ഷകർ കണ്ടല്ലോ. Alathur പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിലാണിത്.
ഇരുപത്തിനാല് വർഷമായി ഇവിടെയാണ് അവർ കഴിയുന്നത്. നാൽപ്പതിലധികം ജീവനക്കാരുള്ള ഒരു കെട്ടിടത്തിന്റെ തൂണും മേൽക്കൂരയും തകർന്നു എന്നത് മാത്രമല്ല, അവർ കഴിയുന്ന ആ കെട്ടിടത്തിന്റെ അല്ലെങ്കിൽ അവർക്കായി കൊടുത്തിരിക്കുന്ന ആ ഒരു ഓഫീസ് എന്ന് പറയുന്നത് എന്താണ് ആ സാഹചര്യം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. താൽക്കാലിക കെട്ടിടത്തിലേക്ക് ഉടൻ തന്നെ മാറ്റേണ്ടതാണ്. ആലത്തൂരിൽ നിന്ന് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാഴ്ച ഇതാണ്. ഇതൊക്കെ എപ്പോൾ ശരിയാക്കുമെന്ന ചോദ്യം നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ശരിയാകണം, എന്നാൽ മാത്രമേ നമുക്ക് നമ്പർ വൺ എന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയൂ.